ദശാംശ സംഖ്യകളുടെ മുൻവർഷ ചോദ്യങ്ങളിലൂടെയുള്ള മൂന്നാമത്തെ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. മക്കളെ, നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന ചോദ്യങ്ങൾ ദേ ഈ ഒരു സ്ലൈഡിൽ രണ്ട് ചോദ്യം കിടപ്പുണ്ട്. അടുത്ത ചോദ്യങ്ങൾ ദേ തൊട്ടടുത്ത സ്ലൈഡിൽ കിടപ്പുണ്ട്. ഈ ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ പോസ് ചെയ്ത് വെച്ച് നിങ്ങൾ സ്വന്തമായ രീതിയിൽ ചെയ്ത് നോക്കുക. കിട്ടാത്ത ഉത്തരങ്ങളുടെ എക്സ്പ്ലനേഷൻസ് കേൾക്കുക. ഓക്കെ, ആദ്യത്തെ ക്വസ്റ്റ്യൻ കമ്പനി ബോർഡ് LGSന് ചോദിച്ചതാണ്. വെറുതെ കൂട്ടാനാണ്, നമുക്ക് കൂട്ടി നോക്കാം. 6.017, 0.617, അടുത്തത് 6.0017 അല്ലേ? എല്ലാം കൂടെ കൂട്ടുമ്പം 7, 7 7 14, 1 15, 1 ശിഷ്ടം, 1 1 2 1 3, 6 6 6 12, 12.6357. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ഉത്തരം. അടുത്ത ചോദ്യം, ഒരു കുപ്പിയിൽ 0.9 ലിറ്റർ വെള്ളമുണ്ട്. 0.15 ലിറ്റർ കൊള്ളുന്ന എത്ര ഗ്ലാസുകൾ ഇതുകൊണ്ട് നിറയ്ക്കാൻ സാധിക്കും എന്നാണ്. അതായത് 0.9 ലിറ്റർ വെള്ളം 0.15 ലിറ്റർ കൊള്ളുന്ന എത്ര ഗ്ലാസ് കൊണ്ട് നിറയ്ക്കാൻ കഴിയുമെന്ന് ചോദിച്ചാൽ 0.9 ഡിവൈഡഡ് ബൈ 0.15 അല്ലേ ചെയ്യേണ്ട മക്കളെ. 0.9 ലിറ്റർ വെള്ളമുണ്ട്, 0.15 ലിറ്റർ കൊള്ളുന്ന എത്ര ഗ്ലാസ് കൊണ്ട് അത് നിറയ്ക്കാൻ കഴിയും, അല്ലെങ്കിൽ ആ 0.9 ലിറ്റർ 0.515 ലിറ്റർ കൊള്ളുന്ന എത്ര ഗ്ലാസുകളിൽ നിറയ്ക്കാൻ കഴിയുമെന്ന് ചോദിച്ചാൽ 0.9 ബൈ 0.15 ചെയ്യണം. ദശാംശ സംഖ്യകൾ ഹരിക്കാൻ ആദ്യം പോയിൻ്റ് മാറ്റിയിട്ട് സംഖ്യകൾ തന്നെ അങ്ങ് ഹരിക്കുക. അപ്പോൾ 9/15 അല്ലേ? ഇനി മുകളിൽ എത്ര ദശാംശ സ്ഥാനം എണ്ണി നോക്കുക, താഴത്തെ ദശാംശ സ്ഥാനം എണ്ണി നോക്കുക. മുകളിലാകെ ഒരു ദശാംശ സ്ഥാനം, താഴെയാകെ 2. എവിടെയാണോ കുറവുള്ളത് കുറവുള്ളിടത്ത് കുറവുള്ള അത്രയും പൂജ്യം ചേർക്കണം. മുകളിൽ ഒരെണ്ണം കുറവ്, അതുകൊണ്ട് മുകളിൽ ഒരു പൂജ്യം ചേർത്തു. 90/15 എന്ന് വരും. നമ്മുടെ ആൻസർ 6 കിട്ടും. 6 ക്ലാസ്സുകളിൽ നിറയ്ക്കാൻ കഴിയും. ദശാംശ സംഖ്യകളുടെ ഡിവിഷനൊക്കെ നമ്മൾ ഇതിന് മുന്നത്തെ വീഡിയോകളിലൊക്കെ പഠിച്ചതാണ്. ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നില്ല. ദശാംശ സംഖ്യകൾ ഹരിക്കാൻ ആദ്യം പോയിന്റ് മാറ്റിയിട്ട് ഹരിക്കുക. താഴത്തെ മുകളിലത്തെയും പോയിന്റുകൾ എണ്ണി നോക്കുക. എവിടെയാണോ കുറവുള്ളത് കുറവുള്ളിടത്ത് കുറവുള്ളത്രയും പൂജ്യം ചേർക്കുക. സോ 90/15 എന്ന് വരും. നമ്മുടെ ആൻസർ 6 ആണ്. അടുത്ത ചോദ്യം ശ്രദ്ധിച്ചോയേ. അതായത് ചേരുംപടി ചേർക്കുക എന്നുള്ള രീതിയിലാണ് അല്ലേ? അപ്പോൾ നമുക്കിതിൽ എളുപ്പമുള്ളതൊക്കെ ചെയ്യാം ആദ്യം, ആണോ മക്കളെ? ഇത് ഞാനൊന്ന് ചെയ്യാൻ പോവാണേ. 0.008 എനിക്ക് 8/1000 എന്ന് എഴുതാമല്ലോ.
കുഴപ്പമൊന്നുമില്ലല്ലോ. 1000 കൊണ്ട് ഹരിക്കാൻ 3 പോയിൻ്റ് ഇടത്തോട്ട് മാറ്റണം എന്നല്ലേ നിയമം. അപ്പോൾ 8/1000 എന്ന് പറഞ്ഞാൽ 0.008. ഇനി ഇതങ്ങ് വെട്ടി ചെറുതാക്കിക്കേ. 2 വെച്ച് വെട്ടിക്കളയുമ്പം 4, 2 വെച്ച് വെട്ടുമ്പോൾ 500, വീണ്ടും 2 വെച്ച് വെട്ടുമ്പോൾ 2, 2 വെച്ച് വെട്ടുമ്പോൾ 250, വീണ്ടും 2 വെച്ച് വെട്ടുമ്പോൾ 1, 2 വെച്ച് വെട്ടുമ്പോൾ 125. 1/125 എന്നല്ലേ കിട്ടുന്നത്. അപ്പോൾ 0.008 എന്ന് പറഞ്ഞാൽ 1/125. എവിടെ കിടക്കുന്നു? ദേ ഇതിൻ്റെ ഉത്തരം ഇതാണ്. ശരി, ഇനി എനിക്ക് 0.025 ചെയ്യാമല്ലോ. ഇതുപോലെ 0.025 എന്ന് പറഞ്ഞാൽ 25 ഡിവൈഡ് ബൈ 1000 അല്ലേ മക്കളെ? ആണോ? വെട്ടിച്ചെറുതാക്കിക്കേ. വെട്ടിച്ചെറുതാക്കുമ്പം 25ഉം 100ഉം വെട്ടിക്കളയാൻ 4, 1/40 എന്നല്ലേ വരുന്നേ? 1/40 അല്ലേ? അപ്പോൾ ദേ ഇതിൻ്റെ ഉത്തരം 1/40 ആണ്. ഇനി 0.0016 ഇത് കണ്ടുപിടിക്കാമല്ലോ. 0.0016 എന്ന് പറഞ്ഞാൽ 16 ഡിവൈഡഡ് ബൈ 10,000 അല്ലേ മക്കളെ? 4 പൂജ്യം അല്ലേ ഇരണ്ടേ? കാരണം 4 പോയിൻ്റ് ഇടത്തോട്ട് മാറ്റുന്ന സാഹചര്യമല്ലേ. ഇത് വെട്ടിക്കളയുമ്പം ഇത് 2 വെച്ച് വെട്ടുമ്പോൾ 500, സോറി 5000, ഇത് 2 വെച്ച് വെട്ടുമ്പോൾ 8, ഇത് 2 വെച്ച് വെട്ടുമ്പം 2500, ഇത് 2 വെച്ച് വെട്ടുമ്പം 4, ഇത് 2 വെച്ച് വെട്ടുമ്പോൾ 2, 2 വെച്ച് വെട്ടുമ്പം 1250, ഒന്നുകൂടെ വെട്ടിക്കളയാം 1, ഇത് 625 എന്ന് വരും. സോ 1/1625 ആണ് ഏത്? ഇത് അല്ലേ? ആണ്. ഇത്രയതിൽ നിന്ന് നമുക്കിനി ഉത്തരത്തിലേക്ക് എത്താലോ, ഇല്ലേ? രണ്ടിൻ്റെ ആൻസർ 10 ആണ്. രണ്ടിൻ്റെ ആൻസർ 10. രണ്ടിൻ്റെ ആൻസർ 10 വരുന്ന ഇവിടെ മാത്രമല്ലേ ഉള്ളൂ മക്കളെ, അല്ലേ? അപ്പോൾ എല്ലാം ഒന്നും ചെയ്യണ്ട, ഇത്രയും ചെയ്താൽ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ചെയ്ത മെത്തേഡ് ക്ലിയർ ആണല്ലോ. ഈ ചോദ്യം എങ്ങനെയാണ് ചെയ്യണേ നോക്കിക്കേ. 14.3 പ്ലസ് 16.78 മൈനസ് ക്വസ്റ്റ്യൻ മാർക്കിൻ്റെ അവിടെ എക്സ് എന്നിട്ട് is equal to 9.009 എന്നെടുത്തു അല്ലേ? ആദ്യം നമുക്ക് ഇതങ്ങ് കൂട്ടാലോ മക്കളെ. ഇത് കൂട്ടുമ്പോൾ എത്ര കിട്ടും നോക്കിക്കേ. 14.3ഉം 16.78ഉം കൂടെ അങ്ങ് കൂട്ടാം. കൂട്ടുമ്പം ഇവിടെ 0 ഇട്ടു, ഇത് കൂട്ടുമ്പോൾ 8, 7 3 10, 0 1 ശിഷ്ടമുണ്ട്. 6 4 10 1 കൂട്ടും, 1 1 2 1 3 കിട്ടും. 31.08 കിട്ടും. അപ്പോൾ ഇത്രയത്തിൻ്റെ ഉത്തരം 31.08 അല്ലേ? ഇനി ഈ മൈനസ് എക്സ് അങ്ങോട്ട് പോകുമ്പോൾ പ്ലസ് എക്സ് ആകും. ഇത് ഇങ്ങോട്ട് വരുമ്പോൾ മൈനസ് 9.009 ആകും അല്ലേ? അപ്പം ഈ സൈഡിൽ ഏത് കിടപ്പുണ്ട്? 31.08 കിടപ്പുണ്ട്. മൈനസ് 9.009 എന്ന് വരും അല്ലേ? അതാണ് എക്സിൻ്റെ വിലയായിട്ട് കിട്ടുന്നത്.
അപ്പം 31.08 മൈനസ് 9.009 എന്ന് കിട്ടും. ഇതാണ് കുറയ്ക്കേണ്ടത്. ഇവിടെ ഒരു 0 ഇട്ട് കൊടുക്കാം. ആണോ? പൂജ്യത്തിൽ നിന്ന് 9 കുറയ്ക്കാൻ പറ്റില്ല, പൂജ്യത്തിൽ നിന്ന് 9 കുറയ്ക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടുന്ന് ഒന്ന് കടമെടുത്തു. അപ്പോൾ ഇത് 10ആയി, ഇത് 7ആയി. 10-ൽ നിന്ന് 9 കുറച്ചാൽ 1, 7-ൽ നിന്ന് 0 കുറച്ചാൽ 7, ഇത് 0 പോയിൻ്റ് എഴുതി. 1-ൽ നിന്ന് 9 കുറയ്ക്കാൻ പറ്റില്ല, ഇവിടുന്ന് ഒന്ന് കടമെടുത്തു. അപ്പോൾ ഇത് 11ആയി, ഇത് 2ആയി. 11-ൽ നിന്ന് 9 കുറച്ചാൽ 2, ഈ 2-ൽ നിന്ന് 0 കുറച്ചാൽ 2, 22.071 കിട്ടും. സോ നമ്മുടെ ആൻസർ ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആരോഹണ ക്രമത്തിൽ എഴുതുക. എളുപ്പമുള്ള ചോദ്യമല്ലേ മക്കളെ? ഏറ്റവും ചെറുത്, ആരോഹണം ചെറുതിൽ നിന്ന് വലുതിലേക്ക്, അസെൻഡിങ് ഓർഡറാണ് ആരോഹണം കേട്ടോ. ഓക്കെ, ഏറ്റവും ചെറുത് ഏതാ മക്കളെ? 2.7. അതിലും വലുത് 3.5 അല്ലേ? അതിലും വലുത് 4, അതിലും വലുത് 4.2 അല്ലേ? ഈ ഓർഡർ വരുന്ന ഓപ്ഷൻ ഏതാ മക്കളെ? ഓപ്ഷൻ ഈ ഓർഡർ വരുന്ന ഓപ്ഷൻ ഓപ്ഷൻ ഡി ആണ് അല്ലേ? അപ്പോൾ ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. എളുപ്പമുള്ള ചോദ്യമല്ലേ? ഇത്രയും ചോദ്യങ്ങളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. ഓക്കെ അല്ലേ മക്കളെ? ദശാംശ സംഖ്യകൾ അത്യാവശ്യം നല്ല ചോദ്യങ്ങളുണ്ട്. കുറേ ചോദ്യങ്ങൾ എക്സാമിന് വരുന്നതാണ്. ചെയ്യാൻ പറ്റണം. കൂട്ടി കുറച്ചൊക്കെ വരുമ്പോൾ ഉത്തരം തെറ്റിപ്പോവരുത്. വൃത്തിയായിട്ട് ചോദ്യം എഴുതി ചെയ്തോണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ബി എ ഫൈറ്റർ, നമ്മളൊരു ഫൈറ്റർ ആയിരിക്കുക. നമ്മുടെ പരാധീനതകളെക്കുറിച്ച്, ബുദ്ധിമുട്ടുകളെക്കുറിച്ച്, ഇല്ലായ്മകളെക്കുറിച്ച് ആലോചിച്ച് നിരാശപ്പെട്ട് നമ്മുടെ സമയം കളയരുത്. നമ്മുടെ നല്ല ഭാവി ഓർത്ത് കഷ്ടപ്പെടാൻ തയ്യാറാകുക മക്കളെ. അത് പഠിത്തത്തിൻ്റെ കാര്യത്തിലല്ല മക്കളെ, ഏത് പ്രൊഫഷനാണെങ്കിലും നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക എന്നുള്ളതാണ് മുന്നിലേക്ക് വരാൻ, നമുക്ക് രക്ഷപ്പെടാനുള്ള മാർഗം. അപ്പോൾ അതിനൊരു മടി വിചാരിക്കാതിരിക്കുക, ഇഷ്ടത്തോടെ പഠിക്കാൻ ശ്രമിക്കുക കേട്ടോ. അതിന് നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ഒത്തിരി ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.